സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
S Y S, S S F, Kerala Muslim Jamaat തുടങ്ങിയ സംഘടനകളുടെ കാളികാവ്, കരുവാരക്കുണ്ട്, ചോക്കാട് എന്നീ സർക്കിളുകളുടെ നേതൃത്വത്തിൽ നടന്ന മെഗാ ക്യാമ്പ് സമാപിച്ചു. പുറ്റമണ്ണ ബദ്രീയ്യയിൽ നടന്ന ക്യാമ്പ് സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുൾ അസീസ് സഖാഫി വെള്ളയൂർ ഉദ്ഘാടനം ചെയ്തു.
വിസ്ഡം എഡ്യൂക്കേഷൻ ഡയറക്ടർ റഫീഖ് ചുങ്കത്തറ മുഖ്യപ്രഭാഷണം നടത്തി. ജനുവരി പത്തൊൻപതിന് തുടങ്ങി ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ യൂണിറ്റ് തലങ്ങളിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയ മലയോര യാത്രയുടെ ക്യാമ്പയിനിന്റെ സമാപനമാണ് പുറ്റമണ്ണ ബദ്രീയ്യയിൽ നടന്നത്. സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായി നടത്തിയ ഉണരണം നമുക്ക് പ്രാസ്ഥാനികം എന്ന തലക്കെട്ടിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പഴയ ഇ എം എസ് പറഞ്ഞല്ലോ, നാട്ടുകാർക്ക് പ- മനസ്സിലാവണ ഭാഷയിൽ സംസാരിക്കണമെന്ന്. അക്കോലത്തിൽ പറയുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത് കെ റെയിൽ ഉണ്ടാക്കാനുള്ള പൈസ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനോട് പറഞ്ഞത് ഒരു കെ റെയിൽ തുടങ്ങാൻ നിങ്ങളടുത്ത് പൈസ ഇല്ലാന്നാണ്. ഇന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത് കെ റെയിൽ തുടങ്ങാനുള്ള പൈസക്കാണ് വാട്സപ്പിനെ ഫേസ്ബുക്ക് വിൽക്കുന്നത്, വാട്സപ്പിനെ ഫേസ്ബുക്ക് വാങ്ങുന്നത്. അപ്പൊ എന്തേ കാര്യം എന്നറിയോ? നിങ്ങൾ എന്റെ മൊബൈലിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാരെ നമ്പർ സേവ്ഡ് ആണെങ്കിൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാരെ നമ്പറും ആർക്ക് കിട്ടുകയാണ്? വാട്സപ്പിന്റെ സൂപ്പർ കമ്പ്യൂട്ടറിൽ കിട്ടുകയാണ്. ആരൊക്കെ സേവ് ചെയ്തിട്ടുണ്ടോ ആ നമ്പർ മുഴുവൻ, ലോകത്ത് എവിടൊക്കെ വാട്സപ്പ് ഉപയോഗിക്കുന്നോ അതിന്റെ മുഴുവൻ. നിങ്ങൾ പറയും കൊടുക്കൂലേ? അങ്ങനെ കൊടുത്തു. ഇതൊരാശയാണ്, ഒരൊറ്റ ആശയം. തലച്ചോറിൽ അടിപൊളി ഒരു ആശയം രൂപപ്പെട്ട് അതൊരു സോഷ്യൽ കമ്മ്യൂണിക്കേഷന്റെ സോഫ്റ്റ്വെയർ ആയി വന്നതാണ്. ഇങ്ങനെയുള്ള കുറേ ആശയങ്ങൾ നമ്മളെ മീറ്റിങ്ങുകളിൽ വരും.
മുസ്ലിം ജമാഅത്ത് S Y S S S F unit ഭാരവാഹികളായ പ്രതിനിധികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. വിവിധ സെക്ഷനുകളിലായി സാമൂഹിക ഇടപെടൽ, വിനോദം, ത്യാഗത്തിന്റെ വഴി, സംഘടനാ ശാക്തീകരണം, യൂണിറ്റുകളുടെ ഗ്രൂപ്പ് തിരിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയവ നടന്നു. സുലൈമാൻ സഖാഫി അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിലെ വിവിധ സെക്ഷനുകൾക്ക് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറിമാരായ വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, മാളിയേക്കൽ സുലൈമാൻ സഖാഫി, സലീം ബുഖാരി തങ്ങൾ വലിയോറ, A P Basheer Chellakudi, M K M Basheer Saqafi Poongode, Abdul Jaleel Saqafi Mampuzha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.